Hello everyone, U G C NET June two thousand twenty five City Intimation ഇപ്പോൾ അവൈലബിൾ ആണ്. അതിന്റെ വിശദ വിവരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ് ഓൾറെഡി ഇന്ന് തന്നെ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് ലഭിക്കും എന്നുള്ളത്. അപ്പോൾ എൻ ടി എയിൽ നിന്ന് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ പബ്ലിക് നോട്ടീസ് പ്രകാരം വളരെ കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്, ഇരുപത്തഞ്ചാം തീയതി മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെയാണ് പരീക്ഷ നടക്കുന്നത്. ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന പരീക്ഷയുടെ സിറ്റി ഇന്റിമേഷൻ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇവിടെ കൃത്യമായിട്ട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇത് അഡ്മിറ്റ് കാർഡല്ല, നമ്മുടെ പരീക്ഷ എവിടെ വെച്ചാണ് നടക്കുന്നത് എന്നറിയാനുള്ള ഒരു ഓപ്ഷൻ മാത്രമാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അഡ്മിറ്റ് കാർഡ് നമുക്ക് പിന്നീട് ലഭിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അഡ്മിറ്റ് കാർഡിന്റെ വിവരങ്ങൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. പരീക്ഷയുടെ ഒരു മൂന്നോ നാലോ ദിവസം മുമ്പ് മാത്രമാണ് നമുക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നത്. ഇനി ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന പരീക്ഷ എന്ന് പറയുന്നത് മോർണിംഗ് ഷിഫ്റ്റിൽ, അതായത് ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ നടക്കുന്ന പരീക്ഷ എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ ഉണ്ട് ഫസ്റ്റ് ഷിഫ്റ്റിൽ, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, മലയാളം ഉണ്ട്. പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് മലയാളമാണ്, മോർണിംഗ് ഷിഫ്റ്റിലാണ് വരുന്നത്. അതുപോലെ തന്നെ എൻവയോൺമെന്റൽ സയൻസ് വരുന്നുണ്ട്, അതും മോർണിംഗ് ഷിഫ്റ്റിലാണ് വരുന്നത്. ഓക്കെ, സെക്കൻഡ് ഷിഫ്റ്റിൽ, അതായത് മൂന്ന് മണി മുതൽ ആറ് മണി വരെയുള്ള ഷിഫ്റ്റിൽ വരുന്നത് ലോ വരുന്നുണ്ട്, മാസ് കമ്മ്യൂണിക്കേഷൻ ജേർണലിസം വരുന്നുണ്ട്, സാൻസ്ക്രിറ്റ് കോഡ് ട്വന്റി ഫൈവ് ആണ് വരുന്നത്, പെർഫോമിംഗ് ആർട്സ് വരുന്നുണ്ട്, ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസ് വരുന്നുണ്ട്, ഫിലോസഫി വരുന്നുണ്ട്, വുമൺ സ്റ്റഡീസ് വരുന്നുണ്ട്. ഇത്രയും സബ്ജക്റ്റുകളുടെ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഇരുപത്തി അഞ്ചാം തീയതി നടക്കുന്ന പരീക്ഷയുടെ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെയാണ് നമ്മുടെ പരീക്ഷ നടക്കുന്നത്. പരീക്ഷാ തീയതിയിലെ മാറ്റങ്ങളൊന്നും തന്നെ ഇവിടെ എൻ ടി എ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പരീക്ഷയെല്ലാം വളരെ കൃത്യമായിട്ട് നടക്കും എന്ന് നമുക്ക് കരുതാം. ഓക്കെ, ഇപ്പൊ ഇരുപത്തി അഞ്ചാം തീയതി നടക്കുന്ന പരീക്ഷയുടെ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ആ കാര്യം വളരെ കൃത്യമായിട്ട് തന്നെ എൻ ടി എ ഇവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓർക്കേണ്ട കാര്യം, അഡ്മിറ്റ് കാർഡല്ല, ഇത് നമ്മുടെ പരീക്ഷാ സെന്റർ എവിടെയാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം മാത്രമാണ്. അഡ്മിറ്റ് കാർഡ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് ലഭിക്കാനായിട്ട് നിങ്ങൾ എൻ ടി എയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് അഡ്വാൻസ് സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു വിൻഡോ ലഭിക്കും. അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് ലഭിക്കും. അതായത് നിങ്ങളുടെ പരീക്ഷ എവിടെയാണ് നടക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ നമുക്കിപ്പം ലഭിച്ചിരിക്കുന്നത് ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന പരീക്ഷയുടെ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് മാത്രമാണ്. ഇരുപത്തഞ്ചാം തീയതി ഏതൊക്കെ പരീക്ഷകളാണ് എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.